എനിക്ക് ഈ ജവാദിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദം അത് പൊളിറ്റിക്കൽ ആണെന്ന് താങ്കൾ പറഞ്ഞു. അത് എവിടത്തെ പൊളിറ്റിക്കലാ? ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദം പൊളിറ്റിക്കലാണോ? എങ്കിൽ പിന്നെ എന്താ ഈ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും ഒക്കെ ആക്രമിക്കുന്നത് എന്തിനാ ആർ എസ് എസ്സുകാര്? അതിന് മറുപടി പറയണ്ടേ? നിങ്ങൾ ഈ നോർത്ത് ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്ന മുസ്ലിങ്ങളെ എന്തിന്റെ പേരിൽ? ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ഭാഷയുടെയും വിശ്വാസത്തിന്റെയും ദൈവത്തിന്റെയും ഒക്കെ പേരിൽ ആക്രമിക്കുന്നത് ആർ എസ് എസ്സുകാര് അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള മതരാഷ്ട്രവാദമാണെങ്കിൽ അവിടെ പോയി ഒന്ന് പ്രവർത്തിക്കണം ജവാദെ. എന്നിട്ട് വേണം ആർ എസ് എസിന് പൊളിറ്റിക്കൽ ആയിട്ടുള്ള മതരാഷ്ട്രവാദമാണെന്നുള്ള ആ ലേബലും അഡ്രസ്സും കൊടുക്കാൻ. താങ്കൾക്ക് നാണമല്ലേ? താങ്കൾ പറയുന്നത് സംഘപരിവാറിന്റെ രാഷ്ട്രീയ. ഇനി നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ അധിക്ഷേപിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്നോ തെറ്റുണ്ടെന്നോ പറയാൻ മാത്രം പ്രഗത്ഭനും വിദഗ്ധനും ഗവേഷകനുമല്ല ഞാൻ. ഞാൻ മതകാര്യങ്ങളിൽ അത്രത്തോളം വിദഗ്ധനൊന്നുമല്ല. തിയോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ മറ്റൊരു വേദിയിൽ ചർച്ച ചെയ്യണം.
ശരി
അല്ലെങ്കിൽ എന്നെ പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രതിനിധികളെ ഒഴിവാക്കിയിട്ട് മാതൃഭൂമി, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതുപോലെയുള്ള ആളുകളെ വിളിച്ചിരുത്തിട്ട് ചർച്ച ചെയ്യണം.
നെഹ്റുവിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ വെളിപ്പെടുത്തലുകൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല, ശ്രീ ജിന്റോ ജോൺ, ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം പറയട്ടെ, താങ്കൾ പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടില്ലല്ലോ. അവിടെ കേക്ക്, പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, അവിടെ കേക്ക്, അവിടെ കേക്ക്, പറയട്ടെ, അവിടെ പറയട്ടെ, കേക്ക്, അവിടെ ഇരിക്കേ.
അതിന് മറുപടി പറയാലോ.
ഞാൻ പറഞ്ഞ, താങ്കൾ പറഞ്ഞ കേട്ടില്ലേ? ഇനി ഞാൻ പറയട്ടെ, പറയട്ടെ. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിസ്റ്ററി താങ്കൾ പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തെ പത്ത് നാൽപ്പത് അമ്പത് കൊല്ലം കാലത്തെ മുമ്പത്തെ കാലമൊക്കെ പറഞ്ഞല്ലോ. അവർ പിണറായി വിജയന്റെ പാർട്ടിയെ പിന്തുണച്ചിരുന്നു, പിണറായി വിജയന്റെ സി പി എമ്മിനെ പിന്തുണച്ചിരുന്നു. ജവാദ് എവിടെയായിരുന്നു? ജവാദ് ചോദിച്ചിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്?
ഞാനൊന്നും സംസാരിച്ചു, എല്ലാ കാലത്തും
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയിട്ട് അധികാരത്തിലെത്തിയ പിണറായി വിജയനോട് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കാൻ താങ്കൾക്ക് ആർജവമുണ്ടോ? ജവാദ് എവിടെയായിരുന്നു? ജവാദെ ഇത്രയും വർഷം ജവാദ് എവിടെയായിരുന്നു? ആർ എസ് എസിനെതിരെ പോരാടാൻ ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്ന കാലത്ത് പിണറായി വിജയന്റെ പാർട്ടിയെ പിന്തുണച്ചപ്പോ താങ്കൾ എവിടെയായിരുന്നു?
ശരി
താങ്കളുടെ ആക്ടിവിസം എവിടെയായിരുന്നു? താങ്കളെ ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാത്തടത്ത് വന്നിട്ട് ഗോൾ അടിച്ച് കളിക്കല്ലേ? താങ്കൾക്കെതിരെ പറയാൻ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇല്ലാത്തടത്ത് താങ്കൾക്ക് മറുപടി പറയേണ്ടത് കോൺഗ്രസിന്റെ ലീഗിന്റെ ഉത്തരവാദിത്വമല്ല. പക്ഷേ ഒരു കാര്യം പറയണം, ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാത്തടത്ത് വന്ന് ബോൾ അടിച്ച് കളിക്കുന്നത് അത്ര മിടുക്കല്ല ജവാദെ. താങ്കൾ പറയുന്നത് പിണറായി വിജയന് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ശരി
ഒമ്പതര വർഷമായിട്ട് കേരളത്തിലെ പോലീസ്, ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന് അടിമ വേല ചെയ്യുന്നതിനെ കുറിച്ച് ഒരു അക്ഷരം പറയാൻ നാവ് ഉയർത്താൻ പറ്റാത്ത സുന്നി ആക്ടിവിസ്റ്റാണ് പോലും. നാണമല്ലേ ഇത്തരം വർത്തമാനം പറയാനായിട്ട്? താങ്കൾ പാവപ്പെട്ട കുട്ടികളെ, ഈ മലപ്പുറത്തും കാസർഗോഡും കണ്ണൂരും ഒക്കെ പാവപ്പെട്ട കുട്ടികളെ തെരുവുനായ കടിക്കുന്ന വിഷയത്തിൽ ഒരു അഭിപ്രായം പറയും.
ശരി ശരി ഓക്കെ
വാക്സിൻ എടുത്തിട്ട് കുട്ടികൾ മരിക്കുന്ന വിഷയത്തിൽ ഒരു അഭിപ്രായം പറയും. പിണറായി വിജയന്റെ സർക്കാരിന് നേരെ നിന്ന് ഒരു അഭിപ്രായം പറയും. മധുരയിൽ പോയി കഫി അണിഞ്ഞിട്ട് കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നോക്കുന്ന ആ മതരാഷ്ട്രവാദം, ആ കുൽസിത രാഷ്ട്രീയവാദം, ആ സംഘപരിവാർ വാദമുള്ള പിണറായി വിജയനെ തിരുത്തിട്ട് വാ, എന്നിട്ട് ഞങ്ങളെ തിരുത്താൻ വാ.
ശരി ശരി ഓക്കെ ശരി
നാണമല്ലേ പറയാനായിട്ട്?
ഭീകര പെട്ടെന്ന് രാക്ഷസീയ രൂപത്തിലേക്ക് വിവരിക്കുമ്പോൾ ഇവർ കഴിഞ്ഞ ഭൂതകാലം മറന്നു പോകരുത്.
അഭിലാഷേ, അഭിലാഷേ, സതീഷ് ജമാഅത്ത് ഇസ്ലാമി നിലപാട് ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റിയെന്ന് സതീശൻ പറഞ്ഞല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറഞ്ഞ കാര്യം സതീശൻ, വി ഡി സതീശൻ കോട്ട് ചെയ്യുക ചെയ്തത്.
മനസ്സിലാക്കി, ജമാഅത്തിന് രണ്ട് സുന്നികളും എതിരാണ്. പക്ഷെ അതേസമയത്ത് അവരെ ഭീകരവാദികളാക്കി
ശരി
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
തല്ലിക്കൊല്ല എന്ന ആ സമീപനം, അതിനോടാണ് ഞങ്ങൾ എതിർത്തത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ പറഞ്ഞിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് അവർ മാറിയിട്ടുണ്ട്. അവര് ആധുനിക രാഷ്ട്രബോധത്തിൽ നിന്ന് ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് വി ഡി സതീശൻ കോട്ട് ചെയ്തത്.
ശരി, അവർ പറഞ്ഞു എന്ന് സതീശൻ പറയുകയാണ് ചെയ്തത് എന്നുള്ളതാണ്.
തെറ്റിദ്ധരിപ്പിക്കരുത്. ഇനി ജവാദിനോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദത്തിന് വേണ്ടി അവർ മനുഷ്യരെ കൊല്ലുന്നു.
പെട്ടെന്ന്
ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം അവരുടെ ആത്മീയമായിട്ടുള്ള തർക്കങ്ങളാണ്. അത് നിങ്ങൾ മതപണ്ഡിതർ തമ്മിൽ ചെയ്യണം.
അല്ല, ജമാഅത്തെ ഇസ്ലാമി മറ്റ് രാഷ്ട്രങ്ങളിൽ ഉണ്ട് കേട്ടോ.
ആ ജമാഅത്തെ ഇസ്ലാം മതരാഷ്ട്രവാദത്തിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നില്ല.
മനുഷ്യരെ കൊന്ന് നിരോധിക്കപ്പെട്ട സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി.
അത് നിങ്ങൾ അത് ആത്മീയമായിട്ട് ചർച്ച ചെയ്യണം.
മനുഷ്യരെ കൂട്ടം കൂട്ടമായി കൊന്ന്
അത് ആത്മീയ നേതാക്കന്മാരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യണം.
ശരി, അല്ല ഒരു സെക്കൻഡ്, അതിൽ ജവാദിന്റെ ഉത്തരം കേട്ടിട്ട് നമുക്ക്
രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിച്ചിരുത്തിയല്ല ചർച്ച ചെയ്യേണ്ടത്.
ആർ എസ് എസ് ആയി പ്രവർത്തിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആളെ കൊന്ന് മുസ്ലിം രാജ്യങ്ങൾ നിരോധിച്ച സംഘടനയാണ് ബ്രദർഹുഡ്.
ശരി,
ജമാഅത്തെ ഇസ്ലാമി എത്ര ആളുകളെ കൊന്നിട്ടുണ്ട് ജവാദെ? ജവാദ് പറയും, ജമാഅത്തെ ഇസ്ലാമി
കേരളത്തിലെ
ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ
ആർ എസ് എസിനെ പോലെ
ബംഗ്ലാദേശിലെ ചരിത്രം
മാത്രമല്ല കേട്ടോ
ആളുകളെ കൊന്നിട്ടുണ്ടോ?
ബംഗ്ലാദേശിലെ
jintojohn.
കൊന്നിട്ടുണ്ടോ?
ചരിത്രം എടുക്കൂ, ഈജിപ്തിലെടുക്കൂ, ലിബിയയിലെടുക്കൂ, സിറിയയിലെടുക്കൂ.
ആത്മീയമായിട്ടുള്ള മതരാഷ്ട്ര ഇന്ത്യയിലെ കാര്യം പറയാം അഭിലാഷേ. ഇത് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്
അല്ലെ, ജമാഅത്ത് ഇസ്ലാമിക്ക് അധികാരം കിട്ടിയിട്ടില്ല.
ശരി ശരി
അമേരിക്കയിലല്ലോ, തെരഞ്ഞെടുപ്പ് കേരളത്തിലാണ് നടക്കുന്നത്.
ഞാൻ പോകുന്നേ ഉള്ളൂ ഇപ്പോ.
സി പി എം എങ്ങനെയാ നാൽപ്പത് വർഷം പിന്തുണ വാങ്ങിയത്? ജവാദ് എവിടെയായിരുന്നു അന്ന്?
ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ
ജവാദിന്റെ ജവാദിനൊന്നും ചോദിക്കാൻ അന്ന് നാവ് ഉയർന്നില്ലേ?
ശരി.